രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് ഒന്ന്. അസ്സലാമു അലൈക്കും. പള്ളിക്കോളാ. പത്ത് മണി ആയിട്ടുള്ളാ, പള്ളി ഒന്ന് തുറന്നോട്ടെ.
സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്.
ആ വരുന്ന അടുത്ത റമദാൻ സ്പെഷ്യൽ. ഈ നോമ്പിന് മാത്രം തൊപ്പിട്ടുന്ന കുറച്ച് ആൾക്കാരുടെ പേരാണ് റമദാൻ സ്പെഷ്യൽ. എത്ര സമയം ടീച്ചാ ബാങ്ക് കൊടുക്കാൻ?
ഇക്കൊല്ലം നമ്മളടുത്ത പൂരോ നോമ്പിനല്ലേ?
കഴിഞ്ഞ നോമ്പിന് തന്നെയായിരുന്നു.
നോമ്പ് അങ്ങനെ മാറി മാറി വരും. കഴിഞ്ഞ നോമ്പ് ഓണത്തിനായിരുന്നു.
ആ ഓണത്തിനും വിഷുവിനൊക്കെ നോമ്പ് വരലുണ്ട്.
ഇപ്രാവശ്യം വിഷു നോമ്പിലാണ് വരുന്നത്.
നോമ്പ് കഴിഞ്ഞിട്ട് വിഷു.
നോമ്പിന് വിഷു, ഓണം, ക്രിസ്മസ് എല്ലാം വരുന്നുണ്ട്.
നോമ്പ് ഇങ്ങനെ മാറി മാറി വരും. വേനൽക്കാലത്ത് വരും, മഴക്കാലത്ത് വരും.
വിഷുവിനെ പൂരത്തിന് എന്തിനു വന്നാലും കുഴപ്പമില്ല, പക്ഷെ നബിദിനത്തിന് വരാതിരുന്നാ മതി. ഘോഷയാത്രക്ക് എന്തൊക്കെ കിട്ടണ, നബിദിനത്തിന് നോമ്പ് വന്നാ ഞാൻ നോക്കൂല.
എടാ പൊട്ട, നോമ്പ് നബിദിനോ ഒപ്പം വരുമോ? ഇജ്ജൊന്ന് പറഞ്ഞു അബു.
റമളാൻ മാസത്തിലില്ലേ നബിദിനം വന്നിട്ടുണ്ടെങ്കിലില്ലേ ഘോഷയാത്ര ഉസ്താദ്മാർക്കില്ലേ രാത്രി ആയിക്കൂടെ നോമ്പറന്ന് കഴിഞ്ഞിട്ട്? അതാവുമ്പോ നമുക്ക് എല്ലാം തിന്നാലോ.
അത് ശരിയാണല്ലോ.
ഈ എവിടേക്ക് പോയിരുന്ന്?
ഞാനുണ്ടല്ലോ ഹോസ്പിറ്റലിൽ അറബി വന്നിരുന്നു ചികിത്സക്ക്.
നമ്മുടെ ഹോസ്പിറ്റലാ ഓർക്കിട്ടിലാ?
ആ ആ അറബി പറയണ അവിടുത്തെ അവിടേക്കുള്ള ആർക്കും മനസ്സിലാവില്ല. സംസാരം ഒന്ന് ക്ലിയർ ആണല്ലോ. എന്നിട്ട് ലാസ്റ്റ് പള്ളിയിലത്തെ സദറുസ്താനെ വിളിച്ച്. സദറുസ്താദ് പറയണൊക്കെ അറബിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അറബി പറയണത് ആർക്കും മനസ്സിലാവില്ല.
എന്ത് പ്രശ്നമായിട്ടാണ് അറബി ഹോസ്പിറ്റലിൽ വന്നിക്കണ്?
ഈത്തപ്പഴത്തിന്റെ ഒരു ചങ്കി കുടുങ്ങി, അത് എടുക്കാൻ വേണ്ടിട്ട് വന്നേക്കാ. അബുദാബിന്ന് ഏതോ രാജസ്ഥാനിന്ന് ഒന്ന്.
രാജസ്ഥാനാ? റാസൽ ഖൈമക്കാരോ?
ആ റാസൽ ഖൈമ.
അല്ലടാ, എന്നിട്ട് അറബി എന്താ കാട്ടണ്?
അവിടെ അന്തം വെട്ടിയിരിക്കുന്നുണ്ട്. അതിന്റെ അതിന്റെ ഇടയ്ക്കൊരു വിറ്റുണ്ടായേ, നമ്മളെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന രാജേട്ടല്ലേ?
ഏത് അണ്ണാമല്ലേ?
ആ അയാളുണ്ടല്ലോ ലോട്ടറി ടിക്കറ്റ് എത്തി അറബിയുടെ അടുത്ത് പോയിട്ട് നാളത്തെ കേരള നാളത്തെ കേരള എന്ന് പറഞ്ഞ്.
ആ
അറബിയുടെ വിചാരം ക്ലീനസ് ആണ് മുഖമൊക്കെ തുറക്കണേ. അറബി ആക്കെ എടുത്തിട്ട് മുഖവും കയ്യും തലൊക്കെ തുറച്ച്. അറബി വിചാരിച്ചിട്ടുണ്ടാവും ബാർക്കോടുള്ള ക്ലീനക്സ് ആണ്. അതിന്റെ ഇടയ്ക്ക് ഇന്നൊരു നോട്ടം നോക്കിയേ. എന്നിട്ട് ആ എന്നിട്ട് ഇന്നെ ഇങ്ങനെ വിളിച്ച്.
അറബിയാ? ആ
എന്നിട്ട് അപ്പൊ എന്നോട് പറഞ്ഞേ അടിപൊളിന്ന്,
എന്ത്
എന്റെ വീഡിയോ കാണാറുണ്ട്.
അറബിയാ?
ആ
റാസൽ ഖൈമയുള്ള അറബി അന്റെ വീഡിയോ?
ആ ആ
ഈ നേരം വെളുക്കുമ്പോ ഇമ്മാതിരി തള്ളു തള്ളലടാ.
ഞാൻ പറഞ്ഞൊക്കെ നോണ വെച്ചിട്ട് നിങ്ങളെ വിചാരം നിങ്ങള് വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഇസ്ലാംകാരും ഈമാൻകാരും ഒന്നുമല്ല.
എന്താ ഇവിടെ വന്നിരിക്കണ്?
ഞാനൊരു ഓട്ടോറിക്ഷ കാത്തിക്ക.
ഈ ഇന്നലെ ഇവിടുന്ന് വല്യമാനായിട്ട് ഓട്ടോറിക്ഷ വന്നിരുന്നു വൈകിട്ട്.
ആ വൈദ്യരെടുത്ത് പോയിക്കോ.
അതെന്തേ വല്യമാക്ക് എന്തേ?
വല്യമ്മക്ക് കണ്ണിന് കാഴ്ച കുറവാ, ദൂരത്തുള്ളൊന്നും കാണാനില്ല.
ഇതിനടുത്ത് കട പോവാ, ഓരോ കണ്ണ് ഡോക്ടറെ അടുത്തേക്കല്ലേ പോവാ.
എന്ത് വന്നാലും ആ വൈദ്യരെടുത്ത് പോവാ. വൈദ്യര് പറഞ്ഞ് ദൂരെ കാഴ്ച വല്യമ്മക്ക് കുറവാന്ന്. വൈദ്യര് പല പല ലെൻസും കണ്ണടൊക്കെ വെച്ചു കൊടുത്ത്. വൈദ്യര് കടന്റെ ഇവിടെ റോഡ്, ഇവിടെ ഒരു പച്ചക്കറി കടയില്ലേ, ആ പച്ചക്കറി കടയിൽ എത്ര കൊല പഴമുണ്ടെന്ന് എണ്ണാൻ പറഞ്ഞു. വല്യമ്മ പറഞ്ഞ് ഏഴാണോ എട്ടാണോ എന്ന്. ലാസ്റ്റ് ഒരു വലിയ ലെൻസ് വെച്ച് കൊടുത്തിട്ട് ഇപ്പൊ എത്ര കൊല ഇപ്പൊ എത്ര കൊല പഴമുണ്ട് എണ്ണാൻ പറഞ്ഞു. വല്യമ്മക്ക് കറക്റ്റ് അങ്ങോട്ട് ഏഴാണോ എട്ടാണോ എന്ന് മനസ്സിലാവില്ല. ലാസ്റ്റ് ഇതൊരു നല്ല പവറുള്ള ഒരു ലെൻസ് വെച്ച് കൊടുത്തിട്ട് എണ്ണാൻ പറഞ്ഞു. നിങ്ങള് വല്യമ്മക്ക് മനസ്സിലാവണില്ല ഏഴാണോ എട്ടാണോ എന്ന്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് വൈദ്യര് ചോദിച്ചു.
വല്യമാട്.
ആ
അപ്പൊ വല്യമ്മ എന്താ പറഞ്ഞി?
വല്യമ്മ പറഞ്ഞ് ഏഴാണോ എട്ടാണോ എന്ന്. ലാസ്റ്റ് വല്യമ്മനോട് വൈദ്യര് പറഞ്ഞു നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ പോയി എണ്ണീറ്റ് വരാം. ഞാൻ കണ്ണു ഡോക്ടറെ അടുത്ത് പോയിട്ട് വേറെ കണ്ണാടൊക്കെ വെച്ച് ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
വല്യമ്മ വല്യമ്മക്ക് വേറെ കണ്ണാട വെച്ച്.
ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇജ്ജിപ്പ എന്തിനു ഓട്ടോറിക്ഷ കാത്തിക്കണ്?
ഇക്കണ്ടല്ലേ വൈദ്യരുടെ അടുത്ത് കൊണ്ട് പോവാണ്ട്.
വല്യമാനേറ്റാ?
ആ
അതെന്തിനാ?
ആ പച്ചക്കറി കടയിൽ എത്ര കൊലം പഴം ഉണ്ട് എണ്ണി കൊടുക്കണ്ടേ? ഞാൻ പോയിട്ട് വരാം.